പ്രസക്തമേയല്ല. മോഹൻദാസിനെ പോലെ ഒരാൾ പറയുകയാണ് നിങ്ങൾ അധികാരത്തിൽ വരാൻ പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തും പറയാമെന്ന് പറയുന്ന മോഹൻദാസിന്റെ ഔദ അധികാരത്തിന്റെ ഔദ്ധത്യത്തിന്റെ ഭാഷ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സി പി എമ്മിന്റെ പ്രതിനിധി അതിൽ പങ്കുചേരുന്നതിനെയാണ് ഞാൻ എതിർക്കുന്നത്.
ശരി ശരി ശ്രീ V R Anoop.
അത് എന്തുകൊണ്ട് എന്ന് വിശദീകരിക്കാനുള്ള ബാധ്യത സി പി എമ്മിന്റെ പ്രതിനിധിക്കുണ്ട്.
Shri T G Mohandas, ഈ അനൂപ് പറഞ്ഞതുപോലെ കാസ്റ്റ് സെൻസസിനെ പറ്റിയുള്ള വാഗ്ദാനമുണ്ട്. അതുപോലെ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അൻപത് ശതമാനം ഈ സംവരണ കാര്യത്തിൽ ആ ഒരു സീലിംഗ് എടുത്ത് കളയുമെന്ന് പറയുന്നുണ്ട്. സ്പെഷ്യൽ ബഡ്ജറ്റ് ഉണ്ടായിരിക്കും ഷെഡ്യൂൾഡ് കാസ്റ്റിനും ഷെഡ്യൂൾഡ് ട്രൈബ്സിനും വേണ്ടി. ഇത് തുല്യത, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് തുല്യതയ്ക്കുള്ള അവകാശം എന്ന രീതിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അൻപത് ശതമാനം സംവരണം വനിതകൾക്ക് കേന്ദ്ര സർക്കാർ ജോലികളിൽ നൽകും എന്ന് പറയുന്നുണ്ട്. ഒരു ലക്ഷം രൂപ പെർ ഇയർ ഒരു വനിതയ്ക്കെങ്കിലും ഓരോ വീട്ടിലെയും ഇതും ഉറപ്പുവരുത്തുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വന്ന് മുപ്പത് ലക്ഷം പുതിയ കേന്ദ്ര സർക്കാർ ജോലികൾ കൊണ്ടുവരും. ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് ഉണ്ടാവും എല്ലാ യുവാക്കൾക്കും വിദ്യാഭ്യാസത്തിന് ശേഷം. അത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഓരോ മാസവും ഉറപ്പാക്കുന്ന രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നു. ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ പാഞ്ച് ന്യായ് വന്നിരിക്കുന്നത്. ഇതിനെയാണിപ്പോൾ അനൂപ് അനൂപ് ഇതിനെ പറയുന്നത് ഇത് Congress ഇൻ്റെ വാഗ്ദാനമാണ്, അത് നടപ്പാക്കുവാനുള്ള വാഗ്ദാനമാണ്. അവിടെ താരതമ്യപ്പെടുത്തുന്നത് രണ്ടായിരത്തി നാലിനോടാണ്.
ഇതുപോലത്തെ ഒരു വാഗ്ദാനം പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ശ്രീ ജയചന്ദ്രനും കേട്ട് കാണും, അനൂപ് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല. അടൂർ ഭാസി പാടിയ പാട്ടാണത്. തോട്ടുംകരയിൽ വിമാനമിറങ്ങാൻ താവളമുണ്ടാക്കും, കൃഷിക്കാർക്ക് കൃഷിഭൂമി, പണക്കാർക്ക് മരുഭൂമി, എൻ ജി ഒമാർക്കെല്ലാം ഇന്നത്തെ ശമ്പളം നാലേ നാലരട്ടി. എൻ്റെ ദൈവമേ, എന്തൊക്കെ വാഗ്ദാനങ്ങളാണ്. എന്നിട്ട് കുരുവിപ്പെട്ടി നമ്മുടെ പെട്ടി കടുവാപ്പെട്ടിക്ക് വോട്ടില്ല, ഇതായിരുന്നു അടൂർ ഭാസിയുടെ ഇതുപോലത്തെ വാഗ്ദാനങ്ങൾ. പണ്ട് ഇതിനെ പരിഹസിച്ച് ഇറങ്ങിയ പാട്ടാണത്. ഈ ഞാൻ ചോദിക്കുന്നത്, ഈ അധികാരത്തിൽ വരുന്നതൊക്കെ ഇരിക്കട്ടെ, എൻ്റെ ധാർഷ്ട്യം അധികാരത്തിലിരിക്കുന്ന സവർണ ഫാസിസ്റ്റ് തെമ്മാടി മൂരാച്ചിയായ ഞാൻ, എനിക്ക് എന്തും പറയാം. ആ ലൈസൻസ് അനൂപും തന്നല്ലോ. എന്നെ വെടിവെക്കാൻ ഉത്തരവിട്ട ആൾ ആളാണ് കേട്ടോ രാഹുൽ ഗാന്ധി. ഇന്നലെ പുള്ളി ബോംബെയിൽ പ്രസംഗിച്ചത് എന്താ? ഹിന്ദു ധർമ്മത്തിൽ ഒരു ശക്തിയുണ്ട്, അതുമായിട്ട് യുദ്ധം ചെയ്യുകയാണ് ഞാൻ. വെച്ചാൽ കന്യാകുമാരി ദേവി മുതൽ വൈഷ്ണോ ദേവി വരെയുള്ള അമ്പലങ്ങൾ ഇടിച്ച് പൊളിക്കാൻ പോവുകയാണ് ഈ ടീം. ഇരിക്കട്ടെ, പൊളിക്കുമ്പോൾ നമുക്ക് നോക്കാം. ഞാനാകെ ചോദിക്കുന്നത് ഇതേ ഉള്ളൂ, ഇരുപത് സ്ഥാനാർത്ഥിയുണ്ട് അനൂപ് കേരളത്തിൽ, അതിലെത്ര നാരിയുണ്ട്? എത്ര നാരിയുണ്ട്? പഴയൊരു നാരിയെ രണ്ടാമത് മത്സരിപ്പിച്ചു. ഇതല്ലാതെ വേറൊരു നാരിയെ നിങ്ങൾക്ക് കിട്ടിയില്ല ഇരുപതിൽ മത്സരം. ഇത് അധികാരമൊന്നും വേണ്ടല്ലോ, ഇത് നിങ്ങളുടെ പാർട്ടി തീരുമാനിക്കുന്നതല്ലേ. എന്താ ഒരു നാരിയെ കൂടെ നിർത്താഞ്ഞത്? ഒരു നാരിയെ കൂടെ.
എന്തുകൊണ്ടാണ് വെറും അഞ്ച് ശതമാനമായി? എന്നിട്ട് അമ്പത് ശതമാനം നിങ്ങൾ പ്രകടന പത്രികയിൽ എഴുതി വെച്ചിരിക്കുന്നു, അമ്പത് ശതമാനം വനിതകൾക്ക്. നിങ്ങളുടെ കയ്യിലുള്ള സ്ഥാനം അഞ്ച് ശതമാനമാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്, അഞ്ച്. എന്നിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടു, അയ്യോ പാർശ്വവൽക്കരിക്കപ്പെട്ടു, ഇത് ബഹിഷ്കരിക്കപ്പെട്ടു സ്ത്രീകൾ നിങ്ങളുടെ പാർട്ടിയിൽ. എന്നിട്ട് വാചകമടിക്കുന്നു അമ്പത് ശതമാനം കൊടുക്കാൻ പോകുന്നു. ആര് വിശ്വസിക്കും നിങ്ങളെ? What is your track record? നിങ്ങൾ എത്ര തവണ അധികാരത്തിലിരുന്നു? എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ബി ജെ പിയെ കൂടുതൽ അധികാരത്തിലിരുന്നത് നിങ്ങളല്ലേ. നിങ്ങൾക്ക് ചെയ്യരുതായിരുന്നോ? ചെയ്തില്ലല്ലോ. മാത്രമല്ല, അത് പോട്ടെ, ശരി, കഴിഞ്ഞ കാര്യം പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ഇരുപത് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചപ്പോൾ ആ ഇരുപതിൽ ഒരു മൂന്ന് പേർക്ക്, മൂന്ന് നാരികൾക്ക് സ്ഥാനം കൊടുക്കരുതായിരുന്നോ? നാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ, അതാണല്ലോ അർത്ഥം. അല്ലാതെ ഈ പ്രജയും ജനവുമായിട്ടൊന്നും കളിക്കരുത്. ഒന്ന്, ഈ നമ്മുടെ ശബ്ദതാരാവലി എടുത്ത് നോക്കുക, ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ളയുടെ, അതിൽ പ്രജയുടെ അർത്ഥം നോക്കുക. പ്രജ എന്ന് വെച്ചാൽ ജനമാണ്. ജനവും പ്രജയും മാറി മാറി ഉപയോഗിക്കാം. ശബ്ദതാരാവലിയിൽ വിശ്വാസമില്ലാത്ത എം കൃഷ്ണൻ നായരാണെങ്കിൽ നിങ്ങൾക്ക് അമരകോശം എടുത്തു നോക്കാം, അതിലും പ്രജയ്ക്കും ജനത്തിനും ഒരേ അർത്ഥമാണ്. ഇതൊക്കെ കൊണ്ട് ഇതുപോലത്തെ ട്രിവിയൽ ഇഷ്യൂസ് ഇട്ട് കളിക്കരുത് അനൂപേ. We are speaking about something serious. There were twenty candidates, twenty seats available with you. Did you give at least three women? കൊടുത്തില്ലല്ലോ. നിങ്ങളൊരു ഒരു രമ്യ ഹരിദാസിനെ മാത്രം നിർത്തി. എന്നിട്ട് നിങ്ങൾ അമ്പത് ശതമാനം എവിടെ കൊടുക്കാൻ പോകുന്നു, ആർക്ക് കൊടുക്കാൻ പോകുന്നു? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിങ്ങനെ അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് പറയാം, അധികാരത്തിൽ നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യത്തിൽ നിങ്ങൾ ചെയ്തില്ല.
ശരി, ഞാൻ അത് നേരത്തെയും ടി ജി ചോദിച്ചുകൊണ്ടാണ് അനൂപ് അതിനുള്ള മറുപടി അതിനുള്ള മറുപടി ഇവിടെ അൻപത് ശതമാനം എന്ന് പറഞ്ഞിരിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് ജോലിയിൽ അൻപത് ശതമാനം എന്നാണ്.
പറയാം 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 പറയാം
വനിതാ സംവരണ ബില്ലിനെ കുറിച്ച് നിങ്ങൾ പക്ഷേ മിണ്ടുന്നില്ല. അതിപ്പോൾ പ്രകടന പത്രിക വരുമ്പോൾ അതിലെങ്ങനെയാണെന്ന് നമുക്ക് കാത്തിരിക്കാം. ശ്രീ അനൂപ് മറുപടി, നേരത്തെയും ടി ജി ഇത് ചോദിച്ചിരുന്നു.
ഇത് കൈ കയ്യിലുള്ള അധികാരത്തിൽ നിങ്ങൾ കയ്യിലുള്ള അധികാരത്തിൽ അമ്പത് ശതമാനം കൊടുക്കാതെ വരാൻ പോകുന്ന അധികാരത്തിൽ ഞങ്ങൾ അമ്പത് ശതമാനം കൊടുക്കും എന്ന് പറയുന്നത് എങ്ങനെ വിശ്വസിക്കും?
ശരി, അനൂപ് മറുപടി അനൂപ് മറുപടി
അദ്ദേഹം കഴിഞ്ഞോ? ടി ജി ടി ജി കഴിഞ്ഞോ?
ആ പറഞ്ഞോളൂ. താങ്കൾ താങ്കൾക്കൊരു അവസരം നൽകിയതാണ് അദ്ദേഹത്തിന്റെ, അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടി പറയാം.
അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞോ? ഞാൻ പറയാം ഞാൻ പറയാം അദ്ദേഹം ശബ്ദതാരാവലിയും അമരകോശവുമൊക്കെ വെച്ച് ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ശബ്ദതാരാവലിയോ അമരകോശമോ ഒന്നും നോക്കിയല്ല സാധാരണ ജനങ്ങൾ ആളുകളുടെ അധികാരധാർഷ്ട്യത്തെ, ആളുകളെ ഒന്നും വിലയിരുത്തുന്നത്. അദ്ദേഹത്തിന് ചില അക്കക്കണക്കുകളൊക്കെ പറയാം. കേരളത്തിനകത്ത് നിങ്ങൾ എത്ര പേർ അവതരിപ്പിച്ചു എന്നൊക്കെ പറയാം. ഈ പറ ഈ പറയുന്ന അദ്ദേഹത്തിനകത്ത് അത്തരം നിങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യമില്ല എന്ന് പറയാം. പക്ഷെ അത് മറിച്ച് Congress ഒരു പ്രകടന പത്രിക കൊണ്ടുവരുമ്പോൾ പിന്നെ ഈ നരേന്ദ്രമോദിയുടെ സ്ത്രീ അനുഭാവത്തെക്കുറിച്ചൊക്കെ ഞാൻ അതേ ഭാഷയിൽ മറുപടി പറഞ്ഞാൽ ബിൽക്കിസ് ബാനുവിനെ ബിൽക്കിസ് ബാനുവിന് സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. ഇവിടുത്തെ ഉന്നത ന്യാ നീതിപീഠത്തിന് പോലും ആ സ്ത്രീയുടെ കാര്യത്തിൽ അവസാനം ഈ പറയുന്ന നീതി ഉറപ്പാക്കേണ്ടി വന്നു. അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച ആളുകളുണ്ട്. പിന്നെ നരേന്ദ്രമോദിയുടെ സ്വകാര്യ ജീവിതത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ കാര്യമാണ്. സ്ത്രീകളോട് സംഘപരിവാർ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? പ്രത്യേകിച്ചും സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട സ്ത്രീ മാത്രമല്ല. എത്ര നാര്യസ്തു പൂജന്തേ എന്നൊക്കെ പറഞ്ഞ് സംസ്കൃത ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് അവിടെ ദേവതമാർ രമിക്കുന്നു എന്നൊക്കെ പറയുന്ന സ്ത്രീ മാത്രമല്ല, ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് നിങ്ങൾ പറയുന്ന സ്ത്രീ മാത്രമല്ല. ബിൽക്കിസ് ബാനു ഈ രാജ്യത്തെ സ്ത്രീയാണ്. രോഹിത് വെമുലയുടെ അമ്മ രാധിക വിമുല ഇവിടെ സ്ത്രീയാണ്. നജീബിന്റെ അഭിവന്ദ്യയായ മാതാവ് അവർ സ്ത്രീയാണ്. ഈ സ്ത്രീകൾക്കൊക്കെ കഴിഞ്ഞ പത്ത് വർഷക്കാലം നരേന്ദ്രമോദിയുടെ സംഘപരിവാറിന്റെ ഭരണകാലത്ത് അനുഭവിക്കേണ്ടി വന്ന യാതനകളുടെ വലിയൊരു നിരയുണ്ട്. അതൊക്കെ പറയുമ്പോൾ അതിനെ നിങ്ങൾക്ക് പുച്ഛിച്ച് തള്ളാം. ഈ പറയുന്ന ഞങ്ങൾ ഫാസിസ്റ്റുകളാണ്, ഫാസിസ്റ്റുകളാണെങ്കിൽ സോ ബ്ലഡി what എന്ന് ചോദിക്കുന്ന ഈ പറയുന്ന ടി ജി മോഹൻദാസിന്റെ അഹങ്കാരത്തോടു കൂടിയുള്ള ഭാഷയിൽ അദ്ദേഹത്തിന് ഉപയോഗിക്കാം. അദ്ദേഹം ആളുകളെ പരിഹസിക്കുകയാണ്, സിനിമാ പാട്ട് പാടുകയാണ്. ഞാൻ പറയുന്നതാണ്, അധികാരവും അധികാരത്തിലിരിക്കുന്ന ഒരു ശക്തിയോട് അതിന്റെ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് Congress അതിന്റെ പ്രകടന പത്രിക മുന്നോട്ട് വെക്കുകയാണ്. അഞ്ച് തരത്തിൽപ്പെട്ട ആളുകളോട്, പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളോട് അതിന്റെ അനുഭാവം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്.
ഏ അനൂപ്, മണാകണ വർത്തമാനം പറയാം, നേരെ ചോദ്യത്തിന് ഉത്തരം പറയൂ.
സംവരണത്തെക്കുറിച്ച് പറയുമ്പോൾ
ഇരുപത് ഇരുപത് സ്ഥാനാർത്ഥികളിൽ എത്ര എത്ര സ്ത്രീകളുണ്ട് അത് പറയൂ.
അല്ലല്ലല്ലല്ല അല്ല, ചോദ്യത്തിന് ഉത്തരം തന്നെയാണ് പറയുന്നത്.
ഇരുപത് സ്ഥാനാർത്ഥികളിൽ എത്ര സ്ത്രീകളുണ്ട് നിങ്ങളുടെ, അത് പറയൂ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ
നിങ്ങളുടെ
അല്ല അനൂപ്,
പറഞ്ഞല്ലോ
അധികാരത്തിൽപ്പെട്ട കാര്യങ്ങളെ പറ്റി പറയൂ.
കയ്യിലുള്ള ഒരധികാരം
അല്ല താ അല്ല
ബിൽക്കിസ് ബാനു ഒക്കെ
ഉപയോഗിച്ചില്ലല്ലോ എന്നാണ്
ഞാൻ
പഴയ കഥയല്ലേ?
ആവർത്തിച്ച് ടി ജി മോഹൻദാസ്
പറയാണല്ലോ.
ഇപ്പം ഞാൻ ചോദിക്കുന്ന ഈ
ചോദിക്കുന്നത്.
അല്ല
കയ്യിലുള്ള
തെരഞ്ഞെടുപ്പിൽ
അല്ല
ഒരധികാരം ഉപയോഗിക്കാതെ ഇനി വര കിട്ടാൻ പോകുന്ന ഒരധികാരം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് എന്തുകൊണ്ട് എങ്ങനെ
ഇരുപതിൽ എത്ര സ്ഥാനാർത്ഥികളുണ്ട് നിങ്ങളുടെ? സ്ത്രീകൾ എത്രയുണ്ടെന്ന് പറയൂ അനൂപ്. എന്തുകൊണ്ട് എന്തുകൊണ്ട്
അല്ല അല്ല
വാഗ്ദാനം മുന്നോട്ട് വയ്ക്കാൻ കഴിയുമെന്നാണ്.
സ്ത്രീകളുടെ എണ്ണം കൂട്ടിയില്ല നിങ്ങൾ?
ബഹുമാ ബഹുമാന്യനായ അല്ല ബഹുമാന്യനായ ടി ജി മോഹൻദാസ് സാർ, നിങ്ങൾക്ക് ബിൽക്കിസ് ബാനു പഴയ കഥയായിരിക്കാം.
ഒറ്റ ചോദ്യത്തിന് മറുപടി പറയും, വെറുതെ കിടന്ന് ചുറ്റിക്കളിക്കാതെ എന്ന്.
അല്ല, നിങ്ങൾക്ക് ബിൽക്കിസ് ബാനു പഴയ കഥയായിരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇരുപത് സ്ത്രീകളിൽ ആനുപാതികമായി അത് കൊടുക്കാൻ കഴിഞ്ഞ് കഴിയുന്നില്ല എങ്കിൽ അതിനെ ഈ പറയുന്ന അത് അല്ല, ഞാൻ പറഞ്ഞല്ലോ, അല്ല ഞാൻ പറയട്ടെ, എന്നെ പറയാൻ അനുവദിക്കുന്നുണ്ടോ?
ഇത് അത് പുതിയ കഥയാണ്. ഞാൻ ചോദിക്കുന്നത് ഇരുപതിൽ എത്ര സ്ഥാനാർത്ഥിയുണ്ട് സ്ത്രീകൾ? ഇരുപതിൽ സ്ഥാനാർത്ഥികൾ എത്രയുണ്ട് പറയൂ. എന്തുകൊണ്ടാണ് ഒന്നായിട്ട് കുറഞ്ഞത് അത് പറയൂ.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം എന്നെ പറയാൻ അനുവദിക്കുമെങ്കിൽ എന്നെ പറയാൻ അനുവദിക്കുമെങ്കിൽ ഞാൻ പറയാം.
Answer my question, don't beat around the bush Anoop. ഇരുപതിൽ എന്തുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി മാത്രം? ഇതാണ് എൻ്റെ
അദ്ദേഹം പറയും, അനൂപ്
ഏ എന്നെ പറയാൻ
ചോദ്യം.
പറയും, ടി ജി അനൂപ്
അനുവദിക്കുമെങ്കിൽ ഞാൻ പറയാം.
അതിന് മറുപടി പറയൂ, അതിന് മറുപടി പറയൂ.
പറയട്ടെ, അനൂപ് പറയട്ടെ, അനൂപ് പറയട്ടെ.
ഞാൻ ഈ കാടുപടപ്പ് തല്ലാൻ സമ്മതിക്കില്ല.
അല്ല, എന്നെ പറയാൻ അനുവദിക്കുമെങ്കിൽ ഞാൻ പറയാം.
ഞാൻ റൺ ഓഫ് the mill പൊളിറ്റീഷ്യനും അല്ല, മനസ്സിലായോ?
എന്നെ ഒരേ സമയം രണ്ടു പേർക്ക് സംസാരിക്കാൻ കഴിയില്ല ടി ജി.
ഞാൻ അത് ചെയ്തപ്പോൾ താൻ ഇത് ചെയ്തില്ല എന്ന് ചോദിക്കുന്ന ആളല്ല ഞാൻ. ഞാൻ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനാണ് പറയുന്നത്.
അല്ല, എന്നെ പറ എന്നെ പറയാൻ എന്നെ അല്ല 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 എന്നെ പറയാൻ താങ്കൾ അനുവദിക്കുന്നുവെങ്കിൽ ഞാൻ പറയാം.
നിങ്ങൾ ഇരുപതിൽ എത്ര സ്ഥാനാർത്ഥി എന്ന് പറയൂ,
താങ്കൾക്ക് സംസാരിക്കണമെങ്കിൽ താങ്കൾക്ക് സംസാരിക്കാം. ഒരേ സമയം രണ്ടു പേർക്ക് സംസാരിച്ചാൽ രണ്ടും കേൾക്കാൻ കഴിയില്ല.
പിന്നെ ബിൽക്കിസ് ബാനു പറയൂ, ഞാൻ കേട്ടോണ്ടിരിക്കാം.
ഞാൻ പറയാം, ഞാൻ പറയാന്നേ, ഞാൻ പറയാന്നേ, ഞാൻ പറയാം.
ആ അനൂപ് പറഞ്ഞോളൂ, അനൂപ് പറയൂ.
അത് പറയുന്ന, അത് പറയൂ,
അതിനെക്കുറിച്ച് അനൂപ് വി ആർ അല്ല കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്.
അത് പറയില്ല. നിങ്ങൾ ബിൽക്കിസ് ബാനു അല്ലേ പറയുള്ളൂ.
അല്ല, ഞാൻ പറയാം, നിങ്ങളൊന്ന് പറയാൻ. അല്ല അല്ലാന്നേ, ഞാൻ പറയാന്നേ. ഒരു വാചകം ഒരു വാചകമെങ്കിലും പറഞ്ഞ് പൂർത്തീകരിക്കാൻ അനുവദിക്കുമെങ്കിൽ ഞാൻ പറയാം. പറയട്ടെ,
ഉം
ഞാൻ പറഞ്ഞോട്ടെ?
പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, താങ്കളെ ആരും തടസ്സപ്പെടുത്തുന്നില്ല.
അല്ല, അതിനെക്കുറിച്ച് ഞാനല്ല കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, അല്ല അല്ല വി ഡി സതീശൻ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന മാനദണ്ഡങ്ങൾ കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയ്ക്കകത്ത് പ്രതീക്ഷിച്ച പോലെ ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. പക്ഷെ അത് മറ്റത് പറയുന്നതിന് നിങ്ങൾ ബിൽക്കിസ് ബാനുവിനെ കുറിച്ച് സംസാരിക്കരുത്, അത് പഴയ കഥയാണെന്ന് പറഞ്ഞാൽ TG Mohandas അല്ല നരേന്ദ്രമോദി പറഞ്ഞാൽ സമ്മതിച്ചു തരാൻ നിർവാഹമില്ല. ബിൽക്കിസ് ബാനു പഴയ കഥയല്ല, അവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന സ്ത്രീയാണ്, ഇവിടുത്തെ ജീവിച്ചിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. രാധിക വിമല ജീവിച്ചിരിക്കുന്ന സ്ത്രീയാണ്. ഫാത്തിമ നഫീസ ഈ പറയുന്ന നജീബിന്റെ ഉമ്മ ജീവിച്ചിരിക്കുന്ന സ്ത്രീയാണ്.
No, I I am not ready for this low level debate.
ഇത്തരം ജീവിച്ചിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ നാരീ ശക്തിയുടെ സംരക്ഷകനാണ്
I am raising a നിങ്ങൾ എന്താ നിങ്ങൾ എന്താ പറഞ്ഞു? വി ഡി സതീശൻ എന്ത് പറഞ്ഞു എന്നാണ്?
അതായത് അതായത്
നരേന്ദ്രമോദി എന്ന് പറയുമ്പോൾ
വി ഡി Satheesan എന്ത് പറഞ്ഞു
T G T G V D
ഞങ്ങൾക്ക് പറയേണ്ടി വരും.
എന്നാണ്?
മിസ്റ്റർ മോഹൻദാസ്, മിസ്റ്റർ മോഹൻദാസ് ഞങ്ങൾക്ക് പറയേണ്ടി വരും.
Satheesan പറഞ്ഞത് ഞങ്ങൾക്ക് വനിതകൾക്ക് കൂടുതൽ സീറ്റ് കൊടുക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിന് സാധിക്കില്ല. കാരണം ഞങ്ങൾ കൂടുതൽ ഞങ്ങളത് എന്താണ് വിജയസാധ്യത അല്ലെങ്കിൽ സിറ്റിംഗ് എം പിമാരെ മാറ്റുവാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴും ഉണ്ടായിരുന്നില്ല.
ആ
അങ്ങനെയാണല്ലോ ഈ ഷമാ മുഹമ്മദിനെയൊക്കെ അവർ പിന്നീട് ആശ്വസിപ്പിച്ചത്. ഇത്തവണ അങ്ങനെ സീറ്റ് നൽകുവാനുള്ള ഒരു സാഹചര്യമായിരുന്നില്ല, ജയിച്ചു വരേണ്ട ഒരു
ആ ഇത്
അതെ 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 അതെ
അത്യാവശ്യമുണ്ടായിരുന്നു.
തന്നെയാണ് മഞ്ജുഷ് ഞാൻ പറയുന്നത്.
ഇതാണ് വി ഡി സതീശൻ്റെ കഴിഞ്ഞ ദിവസത്തെ വാക്കുകൾ, ഞാൻ അങ്ങനെയാണ്
ഈ ഈ ടീമാണോ
അതെ
ഓർക്കുന്നത്. അതാണ് അനൂപ് ഇവിടെ പ്രകടിപ്പിച്ചതും.
ഈ ടീ ഈ ഈ ഈ ഈ ടീമാണോ അമ്പത് ശതമാനം സംവരണം കൊടുക്കാൻ പോകുന്നത് സ്ത്രീകൾക്ക്? അയ്യോ, ഞങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ സാധിച്ചില്ല. എന്തുകൊണ്ട് സാധിച്ചില്ല? അതിൻ്റെ കാരണം പറയണം.
അല്ല, അതാണ് ചോദിച്ചത്.
ഹേ, എന്തുകൊണ്ട് സാധിച്ചില്ല? വിന്നബിലിറ്റി ഇല്ല. ഇതുപോലെ നാളെ നിങ്ങൾ എംപ്ലോയബിലിറ്റി ഇല്ല എന്ന് പറയും.
അല്ല, ഇത് തന്നെയാണ് പറയുന്നത്.
അമ്പത് ശതമാനം സ്ത്രീകൾക്ക് കൊടുക്കാൻ ഇപ്പം നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞ് എന്ത് എന്ത് കൊടുക്കുമെന്നാണ്? തോട്ടുംകരയിൽ വിമാനം ഉണ്ടാക്കുമെന്നോ? അതാണ് ഞാൻ നിങ്ങളെ പരിഹസിച്ചത്. യെസ്, ഞാൻ നിങ്ങളെ പരിഹസിക്കുക തന്നെയായിരുന്നു.